എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പച്ചടി ശ്രീധരന്റെ 37-ാം അനുസ്മരണ വാർഷികാചരണം നടത്തി. നെടുങ്കണ്ടം പച്ചടി ശ്രീധരൻ സ്മൃതി മണ്ഡപത്തിൽ നടന്ന അനുസ്മരണം എസ്.എൻ.ഡി.പി യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കിയുടെ ചരിത്രത്തിൽ വിസ്മരിക്കാനാവാത്ത ഒരു ഏട് എഴുതി ചേർത്ത് കടന്നുപോയ നേതാവായ പച്ചടി ശ്രീധരന്റെ 37-ാം അനുസ്മരണ വാർഷികാചരണമാണ് നെടുങ്കണ്ടം പച്ചടി ശ്രീധരൻ സ്മൃതി മണ്ഡപത്തിൽ നടന്നത്. അറിയപ്പെടുന്ന പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ idukki ജില്ലയുടെ രൂപീകരണ സമയത്തും തുടർന്നും ജില്ലയുടെ വളർച്ചയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ സാധിച്ച വ്യക്തിയായിരുന്നു പച്ചടി ശ്രീധരൻ. എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം ശാഖായോഗത്തിന്റെ പ്രസിഡന്റായി സംഘടനാ പ്രവർത്തനത്തിലേക്ക് കടന്നുവന്ന അദ്ദേഹം 1971-ൽ രൂപീകൃതമായ മലനാട് യൂണിയന്റെ ആദ്യ പ്രസിഡന്റായി. വിശ്വമാനവികതയുടെ പ്രതീകമായ കട്ടപ്പനയിലെ കീർത്തിസ്തംഭം അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായാണ് സ്ഥാപിക്കപ്പെട്ടത്. പുൽപ്പള്ളി സമരം, ഗുരുദേവ ജയന്തിയും സമാധിയും അവധി ദിവസങ്ങളായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം തുടങ്ങിയ നിരവധി സമരങ്ങളിൽ പച്ചടി ശ്രീധരൻ സംസ്ഥാന തലത്തിൽ നേതൃത്വം നൽകിയിട്ടുണ്ട്.
ഹൈറേഞ്ചിന്റെ വളർച്ചയ്ക്കായി ഏറ്റവും മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച നേതാവ്, അതോടൊപ്പം എസ്.എൻ.ഡി.പി യോഗത്തിന്റെ പല സമരമുഖങ്ങളിലും മുൻപിൽ നിന്ന് പ്രവർത്തിച്ച നേതാവ്, അതോടൊപ്പം തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന എസ്.എൻ.ഡി.പി യോഗത്തിലെ പ്രവർത്തകരിൽ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ സ്ഥലത്ത് ഇന്നും അന്തി ഉറങ്ങുന്ന ഏക നേതാക്കളിൽ ഒരാളാണ് പച്ചടി ശ്രീധരൻ. അദ്ദേഹത്തിന്റെ 37 വർഷമായും ഒരു പ്രാവശ്യം പോലും മുടങ്ങാതെ 37 വർഷങ്ങളും അദ്ദേഹത്തിന്റെ അനുസ്മരണം നെടുങ്കണ്ടം മലനാട് പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ട് നടത്തപ്പെടുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ അംഗീകാരം.
ശ്രീനാരായണ ഗുരുദേവന്റെ ഉദ്ബോധനങ്ങളെ മുറുകെ പിടിച്ച് സാമൂഹ്യ സേവനം എന്ന ലക്ഷ്യവുമായി ജീവിച്ച അദ്ദേഹത്തിന്റെ അനുസ്മരണം 37 വർഷമായി മുടങ്ങാതെ നടത്തി വരുന്നുണ്ട്. എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നെടുങ്കണ്ടത്ത് നടന്ന അനുസ്മരണത്തിന്റെ ഭാഗമായി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, സമൂഹ പ്രാർത്ഥന എന്നിവയും നടത്തി. യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പച്ചടി ശ്രീധരന്റെ പത്നി ലേഖ ശ്രീധരൻ, മകൾ സജിത, യോഗം director board member K N. Thankappan, Malanad union മുൻ സെക്രട്ടറി ശശിധരൻ, നെടുങ്കണ്ടം യൂണിയൻ കൗൺസിലർമാരായ സി.എം. ബാബു, എൻ. ജയൻ, സുരേഷ് കെ.ബി., പി മധു, ക്ഷേത്ര മേൽശാന്തി പി.ആർ. രജീഷ് ശാന്തികൾ, വിവിധ ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി കുമാര സംഘം പ്രവർത്തകർ തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nedumkandam.